കൊല്ലം നഗരമധ്യത്തിലും മറ്റു ഉൾപ്രദേശങ്ങളിലും എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡുകളിലും കൊടികളിലും നിയമവിരുദ്ധമായി സ്ഥാപിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ട ലംഘനമായിട്ടാണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കെ പി സി സി രാഷ്ട്രീയകാര്യസമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ജില്ലാ കളക്ടർക്ക് മുൻപിൽ പരാതിയുമായി എത്തുകയാണ് പൊതു ഇടങ്ങളിലെ നിയമവിരുദ്ധ പ്രചാരണ സാമഗ്രികൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണമെന്നും എൽ ഡി എഫിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് ബിന്ദു കൃഷ്ണയുടെ ആവശ്യം ചിന്നക്കടയിൽ റെസ്റ്റ് ഹൌസിന് മുന്നിൽ റോഡരികിലെ കൈവരിയിൽ നീളെ എൽഡിഎഫിന്റെ പുതിയ തെരഞ്ഞെടുപ്പ് ബാനറുകളും ഫ്ലെക്സുകളും കൊടിത്തോരണങ്ങളും സ്ഥാപിച്ചിട്ടുള്ളതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും തെരഞ്ഞെടുപ്പ് നിരീക്ഷകർ കണ്ണടക്കുകയാണിതെന്നും ബിന്ദു കൃഷ്ണ പരാതിയിൽ പറയുന്നു കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ എം പിക്ക് പങ്കെടുത്ത പരിപാടിക്ക് സി കൺവെൻഷൻ സെന്ററിന് പുറത്ത് സ്ഥാപിച്ച കോൺഗ്രസ് കൊടി ൾക്കുള്ളിൽ അഴിപ്പിക്കുകയും ഒരു കൊടിക്ക് അയ്യായിരം രൂപ പിഴ ചുമത്തുമെന്ന് പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്നാൽ നഗരഹൃദയത്തിലും മറ്റ് പൊതു ഇടങ്ങളിലും എൽ ഡി എഫ് നിയമവിരുദ്ധമായിട്ട് സ്ഥാപിച്ചിട്ടുള്ള പ്രചാരണ സാമഗ്രികൾക്ക് നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ണടയ്ക്കുകയാണ് ബിന്ദു തന്റെ ഫേസ്ബുക്ക് ലൈവ് വീഡിയോ ലിങ്കും പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു അധികാരത്തിന്റെ മറവിൽ എൽ ഡി എഫ് നടത്തുന്ന പെരുമാറ്റ ചട്ട ലംഘനങ്ങളെ തടയണമെന്നും പരാതിയിൽ അഭ്യർത്ഥിക്കുന്നു കോൺഗ്രസ് പാർട്ടിയുടെ ഒരു കൊടിക്ക് അയ്യായിരം രൂപ ഫൈൻ അടയ്ക്കുമെന്ന് പറഞ്ഞ് ഇലക്ഷൻ കമ്മീഷന് ഇടതുപക്ഷത്തിന്റെ കൊടിയും ഇലക്ഷൻ പ്രചാരണ ബോർഡുകളും ചിന്നക്കടയിൽ നഗര മധ്യഭാഗത്ത് സ്ഥാപിച്ചിരിക്കുന്നത് കാണാൻ ശക്തി ഇല്ലാതെ പോയോ എന്ന ചോദ്യം ചോദിച്ചു കൊണ്ടായിരുന്നു വീഡിയോ ഇട്ടത് നമുക്ക് ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം കൊല്ലത്തിന്റെ ഹൃദയഭാഗത്താണ് ഭാഗത്താണ് നമുക്കറിയാം തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങൾ വന്നാൽ പൊതു തലങ്ങളിൽ പൊതുവിധങ്ങളിൽ പോകുന്നതാണ് ബാനറുകളും പൊടികളും ഒന്നും വയ്ക്കാൻ സാധിക്കാൻ എന്നാണ് കഴിഞ്ഞ ദിവസം ശ്രീ ജെ കിട്ടുപോകാൻ എത്തി എന്നൊരു പരിപാടിക്ക് വേണ്ടി ഒരു പർ പൊടി ഞങ്ങൾ ഒരു ടസ്ിക്കുമെന്ന് പറഞ്ഞ് ഇലക്ഷൻ കോഡ് ഞങ്ങളെ കൊണ്ട് ആ രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ കെട്ടിയതിനേക്കാൾ വേഗതയിൽ കൊടിയും കൊണ്ട് നഗരത്തിലൂടെ മുതലില്ല തിരിച്ചറുകളും പാനറുകളും കൊടുത്തുകളും ഇത് ഇന്നലെ തന്നെ ഇവിടെ തൊട്ടപ്പൊക്കെ റോഡിന്റെ മറവശവും അങ്ങനെ ാക്കന്മാർ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അടക്കമുള്ളവരുടെ ബാനറുകൾ ഇരിക്കുന്നത് കണ്ട് ബോർഡുകൾ ഇരിക്കുന്നുണ്ട് ഒന്നാമത് ഫ്ലക്സ് ബോർഡ് റോഡിൽ വയ്ക്കരുതെന്ന് കോടതി നിർദ്ദേശമുണ്ട് ആരെങ്കിലും ഒരു ഫ്ലക്സ് ബോർഡ് വെച്ചാൽ അപ്പോൾ പോലീസും എലക്ഷൻ സ്കോഡും ഒക്കെ എടുക്കലല്ലാത്ത സമയത്ത് പോലീസ് കലക്ഷൻ ആകുമ്പോൾ സ്കോഡ് പോലീസുകാർ വരുന്ന സ്ഥാനത്ത് ശ്രീ പിണറായി വിജയൻ്റെ ബോർഡ് അവിടെ ഇരിക്കുമ്പോൾ ഇത്രയും ദിവസമായി ഒരു മാസമായിരിക്കുമ്പോൾ ഒരു എലക്ഷൻ സ്കോഡ് എടുത്തില്ല കൊല്ലപ്പെട്ട് ഇതേ ബോർഡി എടുത്തില്ല ഇത് ഞങ്ങൾ ഇലക്ഷൻസ് ബോർഡിന് ഇലക്ഷൻ കമ്മീഷൻ പരാതി എടുക്കും അതിനുശേഷം ഇന്നലെ രാവിലെ കളക്ടർ നേരിട്ട് പരാതിപ്പെടുത്തി എത്തിച്ചെടുത്തിട്ടില്ല സി പി എമ്മിന് ഒരു നയവും നിയമവും ബാക്കി മുട്ടും കേൾക്കും മറ്റു നിയമവും ചട്ടവും രാജ്യത്ത് നിലവിലുള്ള നിയമവും ചട്ടവും സി പി എം ഒഴുകിയ എല്ലാവർക്കും ആഗ്രഹമാണ് എന്നുള്ള കൊല്ലത്തെ ഇലക്ഷൻ കമ്മീഷണിന്റെ നിലപാടിനെതിരെ ശക്തമായി പ്രതിഷേധിക്കും അതിന് ഇന്നലെ രാത്രിയും വൈകുന്നേരവും കളക്ടർ പിടിച്ച് ഈ മുതൽ നീക്കം ചെയ്യുന്നു ഇന്ന് നേരം അവർക്ക് നോക്കിയിട്ട് മാത്രമല്ല വേദം എടുക്കുമ്പോഴും പുതിയ ബാനർ പ്രത്യേക തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചിന്നക്കിട ഫുട്പാത്തിന്റെ മുകളിലാണ് അങ്ങയട്ട് ഇങ്ങട്ടും പൊടിയും ബാനറുമായി സംസാരിച്ചു അദ്ദേഹം പറയുന്നത് ഞങ്ങളുടെ കണ്ണിൽ കണ്ട പൊതു ഇടങ്ങളിൽ ഇരിക്കുന്ന പോസ്റ്റുകളിലും ഇതുപോലെ ഫുട്പാത്തുകളിലും ഒക്കെ ഇരിക്കുന്ന മുഴുവൻ എടുക്കുന്ന ഞാൻ അദ്ദേഹത്തോടും ഇലക്ഷൻ കമ്മീഷൻ ഓഫ് കേരളയോടും ചോദിക്കുന്നു ഇതെന്താ നിങ്ങളുടെ കണ്ണിൽ വിടാത്തത് ഈ നടു റോഡിലിരിക്കുന്ന ചിങ്ങക്കര റസ്റ്റ് ഹൗസിന്റെ ഫ്രണ്ടില് ഇന്നലെ കെട്ടിയ ഇത് എന്തുകൊണ്ട് നിങ്ങളുടെ കണ്ണിൽ പെടുന്നില്ല തൊട്ടപ്പുറത്ത് പിണറായി വിജയന്റെ ബോർഡുകൾ ഇരിക്കുന്നത് എന്തുകൊണ്ട് നിങ്ങളുടെ കണ്ണിൽ പെടുന്നില്ല കോൺഗ്രസുകാരുടെ മാത്രം ബോർഡുകൾ കാണുന്ന പ്രത്യേകത ഒരു അസുഖമല്ലോ എലക്ഷൻ കമ്മീഷന് തിരിച്ചിട്ടുണ്ടോ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തിരുപ്പിക്കണം കാരണം ഞാനടക്കമുള്ള ഈ നാട്ടിലെ സാധാരണക്കാരുടെ നികുതി പണം കൊണ്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥന്മാർ ശമ്പളവും മറ്റു ആനുകൂല്യങ്ങളും കൈപ്പറ്റുമ്പോൾ അത് നിയമം നടപ്പിലാക്കാനാണ് ആ നിയമം എന്നുള്ളത് ചട്ടങ്ങൾ എന്നുള്ളത് എല്ലാവർക്കും ബാധകമാണ് കൊല്ലത്തെ സി പി ഐകാർക്ക് മാത്രമായി പ്രത്യേക നിയമം ഒന്നുമില്ല അത് നിങ്ങൾ മനസ്സിലാക്കി ആക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കി തരാ തരാതിരിക്കാൻ പൊതുജനത്തിൽ നിർവർത്തിയില്ല ഇത് കാണുന്ന പ്രിയപ്പെട്ടവരോടും ഇത് കാണുന്ന അധികാരികളോടും ഇത് മാത്രമല്ല പാവപ്പെട്ട പാടത്തിന് മേൽ പൊടി എവിടെ നിന്ന് പൊടി ഇടയ്ക്കൊന്ന് വെച്ചാൽ ആ പാവത്തിൽ നിന്ന് ഇടയ്ക്ക് ഒന്ന് പതിച്ചാൽ വലിച്ചു തരിക മാത്രമല്ല അത് എഴുത്തു മാറ്റുക മാത്രമല്ല അവർക്ക് പൈൻ അടിച്ചു കൊടുക്കുക എന്നിട്ട് എന്തുകൊണ്ട് ഇതാവുന്നില്ല എന്ന് മനസ്സിലാവുന്നില്ല പൊതുയിടങ്ങളിലാണ് പോസ്റ്റിലാണ് എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷന് ഈ ബോർഡുകൾ കാണാൻ കാണുന്നുണ്ടായിരുന്നില്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചെറിയൊരു പോസ്റ്ററോ ഫ്ലൈസോ ഒരു കൊടിയോ മറ്റെവിടെ ഇതുപോലുള്ള ഏതെങ്കിലും പൊതുസ്ഥലത്ത് പോസ്റ്റിലോ അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിൽ കിട്ടിയാൽ ആ നിമിഷം അഴിപ്പിക്കുക മാത്രമല്ല അതിൻ്റെ ചിലവും അതുകൂടാതെ പിഴയും സ്ഥാനാർത്ഥികളിൽ നിന്നും നിന്നും ഈടാക്കുന്ന ഇലക്ഷൻ കമ്മീഷനും അതിൻ്റെ സ്കോഡുമാണ് കണ്ണിൽ കണ്ടില്ല എന്ന് പറയുന്നത് നീണ്ടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു നിയമം എല്ലാവർക്കും ഉൾക്കൊണ്ടു സി പി എം എന്ന് പറയുന്ന പാർട്ടി എപ്പോഴും പറയാറുണ്ടോ അവർക്ക് സ്വന്തമായി പാർട്ടി കോടതിയും പാർട്ടി കോടതിയും പാർട്ടി പോലീസും ഒക്കെ ഉണ്ടാകും ഈ പാർട്ടി കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടി ഉണ്ടോ എന്ന് സംശയം ജനിപ്പിക്കുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങൾ നടക്കുന്നത് എത്രയും പെട്ടെന്ന് ഈ ബോർഡുകൾ എടുത്തു മാറ്റാൻ തയ്യാറല്ലെങ്കിൽ ഞങ്ങൾ ബോർഡ് വയ്ക്കാതെ നിവർത്തിയില്ലല്ലോ ഒരു കൂട്ടർക്ക് മാത്രം അങ്ങനെ ഇട്ടു കൊടുക്കുന്നത് വിവിധമാണോ ജനാധിപത്യത്തിൽ ശക്തമായി അപലപിച്ചിട്ടും ഇലക്ഷൻ കമ്മീഷൻ്റെ പക്ഷവാസത്തിൻ്റെ കർശനമായി ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കും